രണ്ട് വർഷത്തേക്കുള്ള സിനിമകൾ ഇപ്പോൾ തന്നെ സുരേഷ് ഗോപിക്ക് മുന്നിലുണ്ട്. വമ്പൻ പ്രൊജക്ടുകളാണ് മലയാളികൾക്ക് മുന്നിലേക്ക് എത്താനിരിക്കുന്നത്. ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന മൂന്ന് പ്രൊജക്ടുകളിൽ Suresh Gopi ഇതിനോടകം തന്നെ എസ് പറഞ്ഞു. പത്മനാഭസ്വാമിക്ക് ട്രിബ്യൂട്ട് എന്ന തരത്തിൽ ഒരു വലിയ പ്രൊജക്ട് വരാനിരിക്കുന്നുണ്ടെന്നും അത് എഴുപത് മുതൽ നൂറ് കോടി വരെ ബഡ്ജറ്റിലാണ് ഒരുങ്ങുന്നതെന്നും Suresh Gopi പറഞ്ഞു. സുരേഷ് ഗോപിയുടെ വാക്കുകളിലേക്ക്. ഗോകുലം ഗോപാലൻ ചേട്ടന്റെ മൂന്ന് പ്രൊജക്ടുകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പത്മനാഭസ്വാമിക്ക് ട്രിബ്യൂട്ട് എന്ന തരത്തിൽ ഒരു വലിയ പ്രൊജക്റ്റുണ്ട്. എഴുപത് കോടിയോ മറ്റോ ആണ് അതിന്റെ ബജറ്റ്. പക്ഷേ എങ്ങനെ പോയാലും ഒരു തൊണ്ണൂറ് നൂറ് കോടി ബജറ്റ് ആകാൻ സാധ്യതയുണ്ട്. പാൻ യൂണിവേഴ്സ് ആകാനുള്ള വലിയ സാധ്യതയും കാണുന്നുണ്ട്. ഇവയുടെയൊക്കെ സ്ക്രിപ്റ്റ് കേട്ട് അവയുടെ ഭാഗമാകുന്നതിന്റെ ത്രില്ലിലാണ് ഞാൻ. രണ്ട് വർഷത്തേക്കുള്ള സിനിമകൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, Suresh Gopi പറഞ്ഞു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രത്തിൽ Suresh Gopi തന്നെയാണ് നായകൻ.